രാഹു അല്ലെങ്കിൽ 11-ാം ഭാവം എന്ന് പറയുമ്പോൾ അത് ഒരു വലിയ ഒരു സമൂഹത്തെ കൂടി കാണിക്കുന്നു. ഒരു വലിയ ഓർഗനൈസേഷനെ, ഒരു മൾട്ടിനാഷണൽ കമ്പനിയെ, നമ്മുടെ സോഷ്യൽ, നമ്മുടെ ഒരു സമൂഹം എന്ന് പറയാം, സൊസൈറ്റി എന്ന് പറയാം, അതിനെ കാണിക്കുന്ന ഭാവം എന്നത് 11-ാം ഭാവമാണ്. അപ്പോൾ ആ ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ് രാഹു. അങ്ങനെ നോക്കുമ്പോൾ സൊസൈറ്റിയിലേക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാനും നമ്മുടെ ജാതകത്തിൽ നല്ലൊരു രാഹു വേണം. അത് ദാനം ചെയ്യാനായാലും അറിവാണെങ്കിലും ആ ഒരു കൊടുക്കാനുള്ള മനസ്സും ശരിക്കും രാഹുവാണ്. പക്ഷേ രാഹു എപ്പോഴും തിരിച്ച് പ്രശസ്തി പ്രതീക്ഷിക്കും. കുംഭത്തിൻ്റെ ഓപ്പോസിറ്റുള്ള രാശി എന്നത് ചിങ്ങമാണ്. അതുകൊണ്ട് രാഹുവിന് ഈ ക്രെഡിറ്റ് പ്രതീക്ഷിക്കും. ഞാൻ ഇന്നത് കൊടുത്തു, എന്നെ അപ്രീസിയേറ്റ് ചെയ്യണം, അത് ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, അതുകൊണ്ട് എനിക്ക് അംഗീകാരം വേണം. ആ ഒരു ശരിക്കും സുരഭാനു എന്ന അസുരനാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉണ്ടാകും. എന്നിരുന്നാലും ഒരു ഇത് മീഡിയയിലാണെങ്കിലും ഒരു പബ്ലിക് അപ്പിയറൻസ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജാതകത്തിലാണെങ്കിലും പത്രപ്രവർത്തനം തുടങ്ങിയ കാര്യങ്ങളാണെങ്കിലും സിനിമ തുടങ്ങിയ എഴുത്തുകാരാണെങ്കിലും, അതായത് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആയിക്കോട്ടെ, മറ്റ് സോഫ്റ്റ്വെയർ, ഡിജിറ്റൽ മീഡിയ, ഇങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം, കൂടാതെ എയ്റോസ്പേസ് തുടങ്ങിയ കാര്യങ്ങളിലും ഇവിടെയെല്ലാം ഈ രാഹുവിൻ്റെ സ്വാധീനമുണ്ട്. അപ്പോൾ ചതയം എന്ന നക്ഷത്രത്തിലും ഒരു ഹീലിംഗ് ഉണ്ട്. അതും രാഹുവിൻ്റെ നക്ഷത്രമാണ്, കുംഭത്തിലെ നക്ഷത്രമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴും നല്ല ഡോക്ടേഴ്സും, അതായത് ആ ഒരു റൂട്ട് കോസ് കണ്ടുപിടിക്കാൻ കഴിയുന്ന ആ ഒരു 100 വൈദ്യന്മാരുടെ ക്വാളിറ്റി ഒരാളിലുണ്ടാകും. ഒരു ചതയം പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു ഡോക്ടർ, ഒരു സൈക്യാട്രിസ്റ്റ്, ഒരു ഹീലർ, അവർക്ക് ആ ഒരു കഴിവുണ്ടാകും. അത് രാഹുവിൻ്റെ ക്വാളിറ്റിയാണ്. കാരണം ആ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയാണ്. അപ്പോൾ